എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സാം?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി.
ഏത് ഭാഗത്തുനിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്?
കൂടുതൽ നമ്മുടെ ഭരണഘടന അങ്ങനെ ഇല്ല. ഭേദഗതിയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു അധികം, അതൊന്നും വന്നില്ല. വിവരാവകാശം ഉണ്ടായിരുന്നു. മനുഷ്യാവകാശത്തിന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. മാത്സ് കുഴപ്പമില്ല. മലയാളം ടോപ്പിക്കൊക്കെ നന്നായിരുന്നു തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം എക്സാം കണ്ടിട്ടുണ്ടോ തൃശ്ശൂർ LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ?
ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് കുറച്ച് ടഫായിട്ടാണ് തോന്നിയത്. ഇത് എനിക്ക് അതിൽ അത്ര ബുദ്ധിമുട്ടെനിക്ക് തോന്നിയില്ല.
അപ്പോൾ നല്ല എക്സാം ആയിരുന്നു അല്ലേ? നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞാൻ കടമ്പഴിപ്പുറം, കോങ്ങാട്.
ദൂരാണോ ഇവിടുന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന്?
ആ, അതെ അതെ അതെ. നല്ല ബുദ്ധിമുട്ടായി കുട്ടികളെയും കൊണ്ട് വരുന്ന ബുദ്ധിമുട്ട്. ഒരുപാട് പേര് ഞാൻ കണ്ടു പാലക്കാട് ആ ടൗണിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾ. ഒരു നിലമ്പൂരൊക്കെ പോകുന്ന കണ്ടേ, എത്തിയോ എത്തിയില്ലയോ എന്ന് നമുക്കറിയില്ല.
അപ്പോൾ ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, അത്ര ടഫ് എന്നൊന്നും പറയാനില്ല.
ആ,
ആ പിന്നെ GK എനിക്ക് കുറച്ച് പാട് തോന്നിയത്, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്. അല്ലാതെ ബാക്കി വലിയ കുഴപ്പമില്ല എന്നാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം കണ്ടിട്ടുണ്ടായിരുന്നു നമ്മളെ കഴിഞ്ഞ LD?
ആ, കണ്ടിട്ടുണ്ടായിരുന്നു.
അത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു?
അപ്പോൾ എളുപ്പമാണെന്നാണ് തോന്നിയത്.
ഈ എക്സാം എളുപ്പമായിരുന്നു അല്ലേ?
ആ, കഴിഞ്ഞതിനെ അപേക്ഷിച്ച് ഇത് എളുപ്പമാണെന്നാണ് കുറച്ച് തോന്നിയത്.
ഇനി വരുന്ന എക്സാമിന് പഠിക്കുന്ന ആളുകൾക്ക് എന്താ പറയാനുള്ളത്?
കാരണം നമ്മൾ എന്താ പറയുക, എല്ലാത്തിനെ കുറിച്ചും നന്നായി പഠിക്കുക, അതന്നെ. എല്ലാ ടോപ്പിക്ക് വെച്ച് കറക്റ്റായിട്ട് പഠിക്കുക. പിന്നെ കിട്ടാത്തതും കിട്ടാത്തതൊക്കെ ഓരോരുത്തരുടെ ഇതായിരിക്കും. പക്ഷെ എന്നാലും ടോപ്പിക് വൈസ് അവർ പാലിച്ചിട്ടുണ്ട്. ചോദിച്ച് ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. പിന്നെ നമ്മൾ പഠിക്കാത്തതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നിയത്.
എക്സാം മറ്റുള്ള ജില്ലകളെ വെച്ചിട്ട് കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു. മാത്സ്, ഇംഗ്ലീഷ്, മലയാളമൊക്കെ അത്യാവശ്യം എളുപ്പമുള്ളത് തന്നെയാണ്. വലിയ ടഫായിട്ട് തോന്നിയില്ല. ഒരു കൺഫ്യൂഷൻ ചോദ്യങ്ങൾ കുറവായിരുന്നു. ഈ രീതിയിൽ നന്നായി പഠിച്ചു വെച്ചാൽ എന്തായാലും ജോലി കിട്ടും. ആ ഒരു സിലബസ് PSC കുറച്ചും കൂടെ ബെറ്ററായി വരുന്നുണ്ട് എന്നാണ് ഒരു അഭിപ്രായം.
പൊതുവെ നല്ല എക്സാം ആയിരുന്നു.
ആ, നല്ല എക്സാം ആയിരുന്നു.
ശരി.
നമ്മൾ GK ഒക്കെ ആകുമ്പോൾ GK കഴിഞ്ഞതിനെക്കാട്ടിയും കുറച്ച് ടഫ് തോന്നിച്ചു. കഴിഞ്ഞത് പറയുമ്പോൾ GK കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. അതിന് അപേക്ഷിച്ച് ഇത് കുറച്ച് ടഫാണ്.
അപ്പോൾ GKയുടെ ഭാഗം മാത്രമാണോ ടഫായിട്ട് തോന്നിയിട്ടുള്ളത്?
ഞാനിപ്പോൾ GKയും ഞാനിപ്പോൾ ഇംഗ്ലീഷൊന്നും അധികമൊന്നും നോക്കിയില്ല. എൻ്റെ ഇതിൽ അഭിപ്രായത്തിൽ കുഴപ്പമില്ലാന്ന് വായിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
മാത്സിൻ്റെ ഭാഗത്തുനിന്ന് എവിടുന്നാണ്
മാത്സ് വലിയ എനിക്ക് കുഴപ്പം തോന്നിയില്ല. എനിക്ക് കുഴപ്പം തോന്നുന്നില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു 5-6 മാർക്കൊക്കെ അത്യാവശ്യം നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ.
എക്സാം നല്ല എളുപ്പമായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ കഴിഞ്ഞതിൽ വെച്ച് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയേ.
കൂടുതൽ ചോദ്യങ്ങൾ ഏത് ഭാഗത്തുനിന്നാണ് വന്നിട്ടുള്ളത്?
കൂടുതൽ അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ എല്ലാത്തും കവർ ചെയ്തിട്ടുണ്ട്.
മാത്സും ഇംഗ്ലീഷും അതൊക്കെ സിമ്പിൾ തന്നെയായിരുന്നു.
മാക്സിമം എല്ലാ രാഷ്ട്രീയം.
എൻ്റെ അറിവ് എനിക്ക് സിമ്പിളായിരുന്നു.
മാത്സ് എങ്ങനെയായിരുന്നു?
ആ, സിമ്പിളായിരുന്നു.
മാത്സ് സിമ്പിൾ മാത്സ് ആയിരുന്നു.
ആ,
കറണ്ട് അഫയേഴ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കറണ്ട് അഫയേഴ്സ് അത്ര അധികം ഇല്ല.
കറണ്ട് അഫയേഴ്സ് അധികം അധികം കണ്ടില്ല. ആ, കറണ്ട് അഫയേഴ്സ് അധികം.
കറണ്ട് അഫയേഴ്സ് അധികം.